നമസ്കാരം. ഇന്നലെ നരേന്ദ്രമോദി, അതായത് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നടത്തിയ രാജ്യത്തോട് നടത്തിയ പ്രസംഗം, ഒരു കാര്യം തീർത്ത് പറയാം. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തി, ഇന്ത്യയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വാനോളം ഉയർത്തി, ലോകരാഷ്ട്രങ്ങളിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് വിളിച്ചോതുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ രാജ്യത്തോടുള്ള പ്രസംഗം. ആ പ്രസംഗത്തിൽ ഓരോ നിമിഷവും ഭാരതത്തിലെ സുരക്ഷിതത്വത്തെക്കുറിച്ചും ഭീകരതയെക്കുറിച്ചും അതേപോലെ സ്ത്രീകളുടെ സംരക്ഷണത്തെക്കുറിച്ചും കൃത്യമായി കയ്യടി വാങ്ങുന്നതായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം നമ്മെ ഓരോരുത്തരെയും അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും ആദരവ് വർദ്ധിപ്പിക്കുന്നതാണ്, ആരാധന വർദ്ധിപ്പിക്കുന്നതാണ്. മോഡി ഇന്ത്യക്ക് പറ്റിയ ഏറ്റവും വലിയ നേതാവാണ് എന്ന് വിളിച്ചോതുന്നതാണ്. ആ വിളിച്ചോതുന്ന കാര്യങ്ങളിൽ ഏറ്റവും അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞത് പഹൽഗാം ഭീകരാക്രമണവും തുടർന്ന് പാകിസ്ഥാനിൽ നടത്തിയ ഇന്ത്യ നടത്തിയ നരവേട്ടയുമാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നരവേട്ട എന്ന് പറയുമ്പോൾ പാകിസ്ഥാനി ഭീകരരെ കൊന്നൊടുക്കിയതും അതേപോലെ സൈനികരെ സൈനികർ ബോംബിങ്ങിലോ മിസൈൽ പതിച്ചോ കൊല്ലപ്പെട്ടതുമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനിലെ സാധാരണ സിവിലിയന്മാരെ നമ്മൾ തൊട്ടിട്ടില്ല, എന്നാൽ ഭീകരരെ നമ്മൾ തകർത്തു. നമുക്ക് ലക്ഷ്യം പാകിസ്ഥാനല്ല, പാകിസ്ഥാനിലെ അവിടുത്തെ സിവിൽ അല്ല, നമ്മുടെ ലക്ഷ്യം കൃത്യമായി പറഞ്ഞാൽ ഭീകരരാണ്. ഭീകരരോട് ഉള്ള യുദ്ധമാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയുടെ ഭാരത സ്ത്രീകളുടെ പേരും യശസ്സും അവരുടെ അഭിമാനവും കാത്തു സൂക്ഷിക്കുന്ന യുദ്ധമാണ് നമ്മൾ നടത്തിയത്, പോരാട്ടമാണ് നമ്മൾ നടത്തിയത്. അപ്പം സ്വന്തം ഭാര്യമാരുടെ മുമ്പിൽ വെച്ച് ഭർത്താക്കന്മാരെ വെടിവെച്ച് കൊന്ന, അതും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി വെടിവെച്ചൊന്ന ഭീകരരോട് ഞങ്ങൾ ക്ഷമിക്കില്ല. ആ ഭീകരരെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ഭീകര കേന്ദ്രങ്ങൾ വളർത്തുന്ന, ലോകത്ത് ഭീകരരെ വളർത്തി പല രാജ്യങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന പാകിസ്ഥാനിലെ പാകിസ്ഥാൻ ഭരണാധികാരികളോടും അവർ വളർത്തുന്ന ഭീകരരോടുമാണ് യുദ്ധം. ആ അവരുടെ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തത്. ആ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നമ്മൾ നടത്തിയിട്ടുള്ളത് ഈ ആക്രമ ഈ ഭീകരരുടെ ഒമ്പത് താവളങ്ങൾ തകർക്കുക എന്നുള്ളതായിരുന്നു. ഇരുപത്തൊന്ന് താവളങ്ങളുണ്ട്, അതിൽ ഒമ്പത് താവളങ്ങളാണ് തകർത്തത്. എന്നാൽ പാകിസ്ഥാൻ തിരിച്ചടിച്ചപ്പോൾ നമ്മൾ അവരുടെ വ്യോമപാതകൾ, അതായത് വ്യോമ കേന്ദ്രങ്ങൾ തകർത്തു. മാത്രമല്ല, കൃത്യമായി പറയാതെ പറഞ്ഞത് അവരുടെ ന്യൂക്ലിയർ ആയുധങ്ങളൊന്നും ഞങ്ങളുടെ ബ്ലാക്ക് മെയിലിംഗ് അതിന് ഉപയോഗിക്കണ്ട. അതിനർത്ഥം അവരുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ച, അണു ആണവായുധങ്ങൾ സൂക്ഷിച്ചു വെച്ച ആ സ്ഥലം ബോംബിട്ട് തകർത്തു എന്നുള്ളത് തന്നെയാണ്. ബോംബിട്ട് തകർത്തു എന്നതിനർത്ഥം ന്യൂക്ലിയർ ആയുധങ്ങൾ പൂർണ്ണമായി നശിപ്പിച്ചു എന്നല്ല, അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. ആ രാജ്യത്ത് അണുവായുധ റിയാക്ടർ കൊണ്ട്, റിഫ്ലക്ഷൻ കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ റേഡിയേഷൻ കൊണ്ട് ഇനി ബുദ്ധിമുട്ടാൻ പോവുകയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ഇനി ശ്രമിച്ചാൽ അത് വില പോവില്ല, ആ ബ്ലാക്ക് മെയിലിംഗ് ഇങ്ങോട്ട് ചെലവാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്നത് സമാധാനമാണ്, അഭിമാനമാണ്, രാജ്യത്തിൻ്റെ സുരക്ഷിതത്വമാണ്, സുസ്ഥിരതയാണ്. അതിൻ്റെ മേൽ ഭീകരതയെ കൊണ്ട് കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ഭീകരതയെ സ്പോൺസർ ചെയ്താൽ ആ രാജ്യത്തോട് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല, ഭീകരതയുമായി യാതൊരു സന്ധി സംഭാഷണവും ഉണ്ടാവില്ല. പാക് ഭീകരതയാണ് സംരക്ഷിക്കുന്നത്. മുപ്പത്തിരണ്ട് ഭീകര സംഘടനകളെയാണ് പാകിസ്ഥാൻ സംരക്ഷിക്കുന്നതും അവർക്ക് പ്രാക് അവിടെ പ്രാക്ടീസ് നൽകുന്നതും ഭീകരന്മാരെ സൃഷ്ടിക്കുന്നതും. പാക് രണ്ടാമത്തെ ഇന്ത്യ പ്രധാനമായി പറഞ്ഞത്, മോഡി പറഞ്ഞത്, ഞങ്ങൾ സംസാരിക്കുന്നത് ഭീകരതയെക്കുറിച്ച് മാത്രമല്ല, പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ചാണ്. അത് ഞങ്ങളുടെ കാശ്മീരാണ്, പക്ഷേ ഞങ്ങളിപ്പോൾ തർക്കത്തിന് ഉദ്ദേശിക്കുന്നില്ല. ആ അധിനിവേശ കാശ്മീർ തീർച്ചയായും ഇന്ത്യയുടെ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടപ്പോൾ നടത്തിയ ഓപ്പറേഷനാണ്. ഈ അതായത് ഇന്ത്യയിലെ സ്ത്രീകളുടെ അഭിമാനവും അവരുടെ കണ്ണീർ വീണതിനെതിരെയുള്ള ഒരു യുദ്ധമാണ്. ഇനിയൊരു സ്ത്രീയുടെയും കണ്ണീർ ഇറ്റുവിടാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഇന്ത്യ പ്രതികരിക്കും. അതായത് ഭീകരതയുടെ ഭാഗമായി ഇന്ത്യയിലെ ഇരുപത്താറ് പേരെയാണ് വിധവകളാക്കി മാറ്റിയത്. അവർ ഭാര്യമാരാണ്, അമ്മമ്മ അമ്മയാണ്, പെൺകുട്ടികളാണ്. അവരുടെ നെറ്റിയിലെ സിന്ദൂരം മാഞ്ഞു പോവാൻ പോയതിന് കാരണക്കാരായ ആ ഭീകരരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അവരെവിടേറ്റം എവിടെയെല്ലാമാണോ അവിടെ പോയി ഞങ്ങൾ തകർക്കും. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടാൽ അത് തീർച്ചയായും തിരിച്ചടിയായി മാറും. ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നത് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളാണ് ആയുധങ്ങളാണ്. മറ്റു രാജ്യങ്ങളോട് ആയുധങ്ങൾ വാങ്ങും. ആ ആയുധങ്ങൾ വാങ്ങുന്ന അവരോട് ഞങ്ങൾ ഇന്ത്യയുടെ ഇന്ത്യയിലും നിർമ്മിക്കാൻ പറയും. അങ്ങനെ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളായിരിക്കും ഭാവിയിൽ ഞങ്ങൾ ഉപയോഗിക്കുക. പാകിസ്ഥാനെ ഉപദ്രവിച്ചിട്ടുള്ള അവിടുത്തെ സിവിലിയൻസിനെ ഉപയോഗിച്ച് ഉപദ്രവിച്ചിട്ടില്ല. എന്നാൽ പാകിസ്ഥാനോ സ്കൂളുകളും ഗുരുദ്വാരകളും ആരാധനാലയങ്ങളുമാണ് ആക്രമിച്ചത്, സിവിലിയൻസിനെയാണ് ആക്രമിച്ചത്. ഇരുപത്താറ് പേര് ആണ് ആദ്യം വെടിവെച്ച് കൊന്നത്. പിന്നീട് അവർ ഇരുപത്താറ് പേരെ കൂടി കൊന്നു. എന്നാൽ ഞങ്ങളാരെയും കൊന്നു അങ്ങനെ കൊന്നിട്ടില്ല. നാൽപ്പത് സൈനിക സൈനിക സൈനികരെയും അതേപോലെ തന്നെ ഭീകരരെയുമാണ് വധിച്ചത്. മൂന്ന് ദിവസം കൊണ്ട് ലോകം ഞെട്ടിവിറച്ചു. ശരിക്കും പാകിസ്ഥാൻ ഞെട്ടിവിറച്ചു, ലോകവും. അതെന്തുകൊണ്ടാണ്? ഞങ്ങളുടെ ശക്തി കണ്ടാണ്. ഞങ്ങളാദ്യം അവരെ ഭീകരരെ മാത്രമാണ് വേട്ടയാടിയത്. എന്നാൽ ഞങ്ങളെ തിരിച്ച് ഷെൽ ഉപയോഗിച്ചും മിസൈൽ ഉപയോഗിച്ചും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ തിരിച്ചടിച്ചത് അവർക്ക് താങ്ങാനാവുന്ന ആയിരുന്നില്ല. ആ അത്രയ്ക്കും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. റാവൽപിണ്ടി മുതൽ റാവൽപിണ്ടിയും അതേപോലെ ഇസ്ലാമാബാദും അതേപോലെ കറാച്ചിയുമെല്ലാം ഞങ്ങൾ ബോംബിട്ട് തകർത്തോ അല്ലെങ്കിൽ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചോ തകർക്കുകയുണ്ടായി. പിന്നെ ന്യൂക്ലിയർ ബ്ലാക്ക് മെയിലിംഗ് ഇനി നടക്കുകയില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ന്യൂക്ലിയർ എങ്ങനെ ന്യൂക്ലിയർ ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പാകിസ്ഥാൻ ചർച്ച ചെയ്യുമ്പോഴേക്കും ഇന്ത്യ അവ കിരാന ഹിൽസ് മിസൈൽ ബ്രഹ്മോസ് മിസൈൽ വഴി തകർത്ത് കളഞ്ഞിരുന്നു. അതായത് തകർക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ആയുധ ന്യൂക്ലിയർ ആയുധങ്ങൾ തകർക്കുകയല്ല, ആ ഹില്ല് ഇടിച്ച് തകർത്ത് അതിൻ്റെ മുൻഭാഗം അടച്ചു വെച്ച് കളഞ്ഞിരുന്നു, അതിൻ്റെ എൻട്രൻസ് അടക്കം ഇല്ലാതാക്കി കളഞ്ഞിരുന്നു. വെടിനിർത്തൽ താൽക്കാലികം മാത്രമാണ്, അല്ലാതെ അത് നിർത്തി എന്ന് കരുതണ്ട. ഇനിയും ഭീകരതയാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ, ഇതിന് പാഠം പഠിച്ചില്ലെങ്കിൽ ഞങ്ങൾ തകർത്ത് കളയും, പാകിസ്ഥാനെ തകർത്ത് കളയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യുദ്ധമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, സമാധാനമാണ്. ഒരു രാജ്യത്ത് ജനങ്ങൾക്ക് വേണ്ടത് സമാധാനമാവണമെങ്കിൽ അവിടെ സുരക്ഷിതത്വമുണ്ടാവണം. അവർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. അത് പ്രതിജ്ഞാബദ്ധമാണ് ഇന്ത്യ. യുദ്ധം ശാശ്വതമായ പരിഹാരമേ അല്ല, സമാധാനമാണ് വേണ്ടത് എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. സമാധാനത്തോടെ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുമ്പോഴാണ് വികസനമുണ്ടാവുകയുള്ളൂ. ഇന്ത്യ വികസനത്തെയാണ് കാത്തിരിക്കുന്നത്. ഇത്രയും പറഞ്ഞ നരേന്ദ്രമോദി ഒരു കാര്യം വിട്ടുകളഞ്ഞു. എന്താണ് വിട്ടുകളഞ്ഞത്? അതായത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ കാര്യമാണ് വിട്ടുകളഞ്ഞത്. ട്രംപ് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ടാണ് യുദ്ധം നിർത്തിയത്. ഇന്നലെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, അതായത് ഞങ്ങൾ രണ്ട് രാജ്യങ്ങളോടും ബിസിനസ് ഈ രണ്ട് രാജ്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞു. ആ രണ്ട് രാജ്യങ്ങളും ബിസിനസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ യുദ്ധം ചെയ്യണം, നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ത്യ യുദ്ധം നിർത്തിയതെന്നാണ് ട്രംപ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ട്രംപ് ഇന്ത്യ നരേന്ദ്രമോദി പറഞ്ഞ ഈ വാചകങ്ങൾക്കൊന്നും വിലയില്ല. അതായത് ട്രംപിൻ്റെ വാക്കുകൾ കേട്ട് ഇന്ത്യയുടെ അഭിമാനം ട്രംപിൻ്റെ കാൽ കീഴിൽ വെച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഓരോന്നും ഇന്ത്യക്കാർക്ക്, ഇന്ത്യ ഓരോ പൗരന്മാർക്കും ആവേശം നൽകുന്നതാണെങ്കിൽ മോദി പറഞ്ഞ മോദിയെ ഒരൊറ്റയടിക്ക് ചവിട്ടി താഴ്ത്തുന്നതായിരുന്നു, ഇന്ത്യയെ ഒരൊറ്റയടിക്ക് ചവിട്ടി താഴ്ത്തുന്നതായിരുന്നു, ഇന്ത്യയുടെ അഭിമാനം ചവിട്ടി താഴ്ത്തുന്നതായിരുന്നു ട്രംപിൻ്റെ പ്രസ്താവന. അതായത് ഇന്ത്യയും പാകിസ്ഥാനും ഒരേപോലെ കാണുന്നു, ഈ രണ്ട് രാജ്യങ്ങളുമായി ഞങ്ങൾ ബിസിനസ് നടത്താൻ പോകുന്നു, അത് വേണമെങ്കിൽ നിങ്ങൾ യുദ്ധം നിർത്തിക്കോ എന്ന് പറഞ്ഞത് പ്രകാരമാണ് ഇന്ത്യ യുദ്ധം നിർത്തിയത് എന്ന് പറയുമ്പോൾ ഈ മോഡി പറഞ്ഞ ഈ വാചകങ്ങളൊന്നും സത്യമല്ല എന്ന് ആര് വിളിച്ചു പറയാണ്? ട്രംപ് വിളിച്ചു പറയാണ്. അല്ലെങ്കിൽ ട്രംപിനെ തള്ളി പറഞ്ഞുകൊണ്ട് അമേരിക്കയെ ഞങ്ങൾ വിലവെക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയാറ് പേരെ കൊന്ന ആ നാല് ഭീകരരെ ഇന്ത്യ കണ്ടെത്തണം, പിടിക്കണം, ലോകത്തിൻ്റെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലണം. എന്നാൽ മാത്രമേ ഭാരതത്തിലെ ആ സ്ത്രീകൾക്ക് സിന്ദൂരം മാഞ്ഞു പോയിട്ടുള്ള എല്ലാ കാലത്തും വിധവകളായി മാറുന്ന ആ സ്ത്രീകൾക്ക് മനസ്സമാധാനം കിട്ടുകയുള്ളൂ. അല്ലാതെ പാകിസ്ഥാനുള്ളിൽ കയറി ഇത്രയൊക്കെ മാരകമായ ആക്രമണം നടത്തിയത് കൊണ്ട് മാത്രം ഇന്ത്യയിലെ സ്ത്രീകൾക്ക് സമാധാനം കിട്ടില്ല. അവരുടെ ആത്മാഭിമാനം ആത്മാഭിമാനം വ്രണപ്പെട്ടത് പൂർണ്ണമായി ക്യൂർ ചെയ്യാൻ പറ്റില്ല. എത്ര തന്നെയായാലും അവരുടെ അവരുടെ മനസ്സ് പൂർണ്ണമായി വേ വേദനയിൽ നിന്ന് മാറാൻ പറ്റില്ല. കാരണം അവരുടെ സ്വന്തം ഭർത്താക്കന്മാരെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ആ കൊന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് അടിച്ചിരുന്നെങ്കിൽ, പിടിച്ച് വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ തീർച്ചയായും ഒരു പരിധിവരെ ഇന്ത്യയിലെ ഈ ഇരുപത്താറ് സ്ത്രീകൾ മാത്രമല്ല ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായി ആശ്വാസം കൊള്ളുമായിരുന്നു. മോദി പറഞ്ഞതെല്ലാം സത്യമാണ്, കൃത്യമാണ്. അതോടൊപ്പം ഇന്ത്യയുടെ ഓരോ പൗരൻ്റെയും ആത്മാഭിമാനത്തെ ഉയർത്തുന്നതാണ്. എന്നാൽ നരേ ട്രംപ് പറഞ്ഞതോ ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ഒറ്റയടിക്ക് ചവിട്ടി മെതിക്കുന്നതായിരുന്നു. പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുടെ ഈ വാക്കുകളെല്ലാം നിഷ്പ്രഭമാക്കുന്ന, ഇനി ഒരു വിലയുമില്ലാതാക്കുന്ന വാക്കാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഇന്ത്യക്കെതിരെയാണ്, ഇന്ത്യയുടെ അഭിമാനത്തിനെതിരെയാണ്, അഖണ്ഡതയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ മോഡി പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.